രോഹിത്തിന് പകരക്കാരനായി മുംബൈ ഇന്ത്യൻസിന്റെ ചെങ്കോലേറ്റെടുത്ത് വാങ്കഡെയിലേക്ക് കാലെടുത്ത് വെച്ച ഹാർദിക് പാണ്ഡ്യക്ക് മുംബൈ ആരാധകർ കാത്തുവെച്ചത് കൂക്കുവിളികളാണ്. സ്വന്തം ആരാധകരുടെ അധിക്ഷേപ ശരങ്ങൾക്ക് മുന്നിൽ നിരായുധനായി നിന്ന ഹാർദിക് ഹിമാൻഷു പാണ്ഡ്യ എന്ന ഗുജറാത്തുകാരൻ താൻ നായകനായ സ്വന്തം ടീമിൽ പോലും അന്യനായി. ടൂർണമെന്റിൽ ഓരോ മത്സരം മുംബൈ പരാജയപ്പെടുമ്പോഴും അതിന്റെ കാരണക്കാരായി ആരാധകരും മാധ്യമങ്ങളും ഒന്നാകെ വേട്ടയാടിയത് ഹാർദിക്കിന് മാത്രമായിരുന്നു. ഒടുക്കം ആ സീസണിൽ ഏറ്റവും അവസാന സ്ഥാനക്കാരായി ടീം ദയനീയമായി ടൂർണമെന്റിൽ നിന്ന് പുറത്തായി. മത്സരത്തിനിടയിൽ കളിക്കളത്തിലിറങ്ങിയ പട്ടിയെ ഹാർദിക് ഹാർദിക് എന്ന് അഭിസംബോധന ചെയ്ത കാണികൾക്ക് മുന്നിൽ ഉള്ളിലാളുന്ന വേദനകൾക്കിടയിൽ മുഖത്ത് നിറച്ച ചെറുചിരിയിലൂടെ ഹാർദിക് ആ പ്രതിസന്ധികളെ മറച്ചുപിടിച്ചു. IPL-ന് പിന്നാലെ താരത്തിന്റെ വിവാഹമോചന അഭ്യൂഹങ്ങളും സാമൂഹിക മാധ്യമങ്ങളിൽ പരന്നു. കുടുംബജീവിതത്തിലും വ്യക്തിപരമായും വലിയ പ്രതിസന്ധികൾക്കിടയിലൂടെ നീങ്ങുമ്പോഴാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം T20 ലോകകപ്പിനായി അമേരിക്കയിലേക്ക് പോകുന്നത്. അന്ന് ഇന്ത്യൻ ടീമിലെ മറ്റംഗങ്ങളെല്ലാം ഇന്ത്യയിൽ നിന്ന് ഒരു സംഘമായി യാത്ര തുടങ്ങിയപ്പോൾ ലണ്ടനിൽ നിന്ന് ഏകനായാണ് ഹാർദിക് പാണ്ഡ്യ അമേരിക്കയിലേക്ക് യാത്ര തിരിച്ചത്. എന്നാൽ അവിടെ എത്തിയ ഹാർദിക് തന്റെ ഭൂതകാലമെല്ലാം ഇന്ത്യയിൽ ബാക്കി വെച്ചു. രോഹിത്തിന്റെ കീഴിൽ ടീമിന്റെ ഉപനായകനായ താരം കളിക്കളത്തിൽ തന്റെ സർവവും സ്വരാജ്യത്തിനായി സമർപ്പിച്ചു. ഓൾറൗണ്ടർ എന്ന നിലയിൽ ടീമിനെ ആവശ്യമുള്ളപ്പോഴെല്ലാം ഹാർദിക് രക്ഷകനായി അവതരിച്ചു. ഗ്രൂപ്പ് മത്സരങ്ങളിലെല്ലാം ടീമിന്റെ പ്രകടനത്തിൽ നിർണായകമായ ഹാർദിക് ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ വിജയത്തിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരുന്ന ഹെൻറിച്ച് ക്ലാസിനെ പുറത്താക്കി ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ചു. ആ ഒരൊറ്റ വിക്കറ്റിലാണ് ഇന്ത്യ ബാർബഡോസിൽ കളി വരുതിയിലാക്കിയതെന്നതിൽ ആർക്കും എതിരഭിപ്രായം ഉണ്ടാകാനിടയില്ല. അവസാന ഓവറിലെ അവിസ്മരണീയമായ ലോകകപ്പ് വിജയത്തിന് പിന്നാലെ ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ ഓടിയെത്തി ഹാർദിക്കിനെ കെട്ടിപ്പിടിച്ചപ്പോൾ അന്ന് മുംബൈയിൽ ഹാർദിക്കിനെ വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിച്ച ആരാധകരുടെ മനസ്സിൽ കുറ്റബോധമല്ലാതെ മറ്റൊന്നും ഉണ്ടാകാനിടയില്ല. ലോകകപ്പ് വിജയത്തിന് പിന്നാലെ വികാരാധീനനായ പാണ്ഡ്യയുടെ അത്തരമൊരു മുഖം മുമ്പെങ്ങും ക്രിക്കറ്റ് ആരാധകർ കണ്ടു കാണാൻ വഴിയില്ല. ഒടുവിൽ ലോകകപ്പുമായി തനിക്ക് എല്ലാം നഷ്ടമായ വാങ്കഡെ എന്ന ഇന്ത്യൻ ക്രിക്കറ്റിന്റെ തിരുമുറ്റത്തേക്ക് തല ഉയർത്തി നടന്നു വന്ന അതുപോലൊരു ഹീറോയിസം ഒരുപക്ഷെ ഒരു സിനിമയിലും നമ്മൾ കണ്ടു കാണാൻ വഴിയില്ല. തന്നെ പട്ടിയോട് ഉപമിച്ച വാങ്കഡെയിലെ ആരാധകർ ഇത്തവണ പാണ്ഡ്യ പാണ്ഡ്യ എന്ന വിളികളുമായാണ് താരത്തെ സ്വീകരിച്ചത്. T20 ലോകകപ്പിൽ 8 മത്സരങ്ങളിൽ നിന്ന് പാണ്ഡ്യ എറിഞ്ഞിട്ടത് 8 വിക്കറ്റുകളാണ്. ബാറ്റിങ്ങിലും ഇന്ത്യ തകർച്ച നേരിട്ടപ്പോഴെല്ലാം രക്ഷകനായി താരമെത്തി. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഫൈനലിൽ 3 ഓവറിൽ പന്തെറിഞ്ഞ ഹാർദിക് 20 റൺസ് വഴങ്ങി വീഴ്ത്തിയത് 3 വിക്കറ്റുകളാണ്. അവസാന 6 പന്തിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് ജയിക്കാൻ 16 റൺസ് വേണ്ടിയിരിക്കെ ആദ്യ പന്തിൽ ദക്ഷിണാഫ്രിക്കൻ ബാറ്റർ ഡേവിഡ് മില്ലറെ സൂര്യകുമാർ യാദവിന്റെ കൈകളിലെത്തിച്ച പാണ്ഡ്യ ഇന്ത്യക്ക് വെച്ച് നീട്ടിയത് ഒരു ലോക കിരീടം കൂടിയാണ്. കൂകി വിളിച്ചവരെ കൊണ്ട് തന്നെ വാഴ്ത്തുപാട്ടുകൾ പാടിച്ച ആത്മവിശ്വാസത്തിന്റെ പേരായി ഹാർദിക് പാണ്ഡ്യ മാറിയിരിക്കുന്നു. സീറോയിൽ നിന്ന് ഹീറോ ആയി മുംബൈയിലേക്ക് ഹാർദിക് തിരികെ വരുമ്പോൾ കഴിഞ്ഞ സീസണിൽ സംഭവിച്ചതെല്ലാം ആരാധകർ മറന്നു കഴിഞ്ഞു. ഇനി കളിക്കളത്തിലും ഹാർദിക് പാണ്ഡ്യയുടെ രണ്ടാം ഇന്നിംഗ്സാണ് കാത്തിരിക്കുന്നത്. ലോകകപ്പ് നേട്ടത്തോടെ ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചതോടെ ഇനി ഇന്ത്യൻ നായകനായും ഹാർദിക് പാണ്ഡ്യ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്.